നിരത്തിൽ മത്സരയോട്ടം നടത്തിയ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർമാർക്കുള്ള മുന്നറിയിപ്പാണ് ഈ വാർത്ത. യാത്രക്കാരുമായി പോവുകയായിരുന്ന സ്വകാര്യ ബസ് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു ബസ്സിനെ മനഃപൂർവ്വം മറികടന്ന് ഇടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇതോടെ നടപടിയെടുത്ത് ജില്ലാ മോട്ടോർ വാഹന വകുപ്പും രംഗത്തെത്തി. ദൃശ്യങ്ങളടക്കം നൽകിയ പരാതിയിൽ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് Malappuram R T O C V M Sharif. ആ വാർത്ത കാണാം.
Peace Public School, Kottakkal, nurturing world class leaders.
ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ പത്തരയോടുകൂടിയാണ് സംഭവം. കോഴിക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ആലുങ്ങലിൽ യാത്രക്കാരെ കയറ്റിയിറക്കുകയായിരുന്നു. ഈ സമയത്താണ് അപകടമുണ്ടാക്കുന്ന രീതിയിൽ പിറകിൽ വന്ന സ്വകാര്യ ബസ് മനഃപൂർവ്വം മറികടന്ന് നിർത്തിയിട്ട ബസ്സിനെ ഇടിപ്പിച്ചത്. പുല്ലാരിൽ നിന്നും മഞ്ചേരിയിലേക്ക് പോകുന്ന ബസ്സായിരുന്നു ഇത്. ആളെ കയറ്റാൻ നിർത്തിയിട്ട ബസ്സിലെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ച ക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. തുടർന്നാണ് ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയത്. തുടരന്വേഷണത്തിൽ ആർ ടി ഒ നടത്തിയ അന്വേഷണത്തിലാണ് മഞ്ചേരി സ്വദേശിയായ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തത്. ഇയാൾ കുറ്റം സമ്മതിച്ചതായി ആർ ടി ഒ വ്യക്തമാക്കി. തുടർ ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. Malabar Times, Manjeri.